പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വലിയ ഭാവിയുണ്ടാകില്ല, നല്ലൊരു കരിയർ ഉണ്ടാക്കാൻ കഴിയില്ല എന്നതാണ് പലരും കരുതുന്ന പൊതുവായ ധാരണ. സ്വകാര്യ സ്കൂളുകളിൽ പോകുന്നവരെക്കാൾ അവസരങ്ങളും സാധ്യതകളും കുറവാണെന്നാണ് സമൂഹം വിശ്വസിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം അതിന്റെ പൂർണ്ണമായ വിപരീതമാണ്. പഠിക്കാനുള്ള മനസ്സും ആത്മാർത്ഥതയുമുണ്ടെങ്കിൽ കുട്ടികൾക്ക് എവിടെയായാലും വിജയം നേടാൻ സാധിക്കും. നല്ല അധ്യാപകരുടെ പിന്തുണയും കുടുംബത്തിന്റെ പ്രോത്സാഹനവും കിട്ടിയാൽ പൊതുവിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികൾ ദേശീയ അന്താരാഷ്ട്ര തലങ്ങളിൽ വലിയ നേട്ടങ്ങൾ നേടുന്നുണ്ട്. ഒരു ഉദാഹരണമാണ് പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചാലും മികച്ച വിജയം നേടാമെന്നതിന് തെളിവാണ് Palakkad സ്വദേശിനിയായ Megha. മാതാപിതാക്കളുടെ ഉറച്ച തീരുമാനവും സ്വന്തം പരിശ്രമവുമാണ് അവളെ വലിയ നേട്ടങ്ങളിലേക്ക് കൊണ്ടുപോയത്. Palakkad മാത്തൂരിൽ സ്വദേശികളായ വി കൃഷ്ണാനന്ദനും ഭാര്യ ആർ ആശയും മകളെ മലയാളം മീഡിയം പൊതുവിദ്യാലയത്തിൽ ചേർക്കുമ്പോൾ പലരുടെയും സംശയങ്ങളും ചോദ്യങ്ങളും നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പോഴും പൊതുവിദ്യാലയത്തിൽ പഠിപ്പിക്കുന്നുണ്ടോ, ഭാവിയിൽ കുട്ടിയുടെ പഠനത്തിന് തടസ്സമാകില്ലേ എന്നൊക്കെയായിരുന്നു ആളുകൾ ചോദിച്ചിരുന്നത്. എന്നാൽ ഇന്നവരുടെ മകൾ Megha നേടിയ നേട്ടങ്ങൾ തന്നെയാണ് ആ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ശക്തമായ മറുപടി. Megha ഇപ്പോൾ നേടിയിരിക്കുന്നത് ആർക്കും സ്വപ്നം പോലും കാണാനാകാത്ത അത്ര ഉയരങ്ങളിലാണ്. I I T ഗുവാഹത്തിയിൽ നിന്നും ബയോടെക്നോളജിയിൽ ഒന്നാം റാങ്കോടെ ബിടെക് പൂർത്തിയാക്കിയ ശേഷം അമേരിക്കയിലെ പ്രശസ്തമായ IVY League സർവകലാശാലകളിലൊന്നായ pennsylvania university യിൽ എം ടെക് പഠനത്തിനുള്ള പ്രവേശനം നേടിയിരിക്കുകയാണ് Megha. പൊതുവിദ്യാലയത്തിലെ അധ്യാപകനായ കൃഷ്ണാനന്ദൻ തന്റെ മകളുടെ കാര്യത്തിൽ നേരത്തെ തന്നെ തീരുമാനമെടുത്തിരുന്നു, മകളെ സ്വകാര്യ സ്കൂളിലോ മറ്റ് സിലബസുകളിലോ ചേർത്ത് പഠിപ്പിക്കില്ല എന്നത്. അദ്ദേഹത്തിന്റെ ആ തീരുമാനത്തിനെതിരെ ഒരുപാട് ആളുകൾ ചോദ്യങ്ങളുമായി എത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ തീരുമാനം മാറ്റാൻ ഒരിക്കലും തയ്യാറായില്ല. കുട്ടി എവിടെയായാലും പഠിക്കുമെന്ന ആത്മവിശ്വാസം തന്നെയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അങ്ങനെ തന്നെയാണ് Megha തന്റെ വിദ്യാഭ്യാസ യാത്ര ആരംഭിച്ചത്. നാലാം ക്ലാസ് വരെ അവൾ പഠിച്ചത് അച്ഛൻ തന്നെ പ്രധാന അധ്യാപകനായിരുന്ന Mathur West A L P S സ്കൂളിലായിരുന്നു. അവിടെയായിരുന്നു മേഘയുടെ പഠനത്തിന്റെ അടിസ്ഥാനം ഉറച്ചത്. മേഘയുടെ പഠനയാത്രയിൽ ഓരോ ഘട്ടവും ഒരു പുതിയ അനുഭവമായിരുന്നു. നാലാം ക്ലാസ് വരെ Mathur West A L P S സ്കൂളിൽ പഠിച്ച ശേഷം തുടർന്ന് ഏഴാം ക്ലാസ് വരെ അവൾ Chengannur A U P S സ്കൂളിൽ പഠിച്ചു. പിന്നീട് എട്ടാം ക്ലാസ്സിനായി കോട്ടായി ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് മാറിയപ്പോഴാണ് ഇംഗ്ലീഷ് മീഡിയത്തിലേക്കുള്ള വലിയ മാറ്റം വന്നത്. ഭാഷയിലെ വ്യത്യാസം ആദ്യമൽപ്പം ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലും അധ്യാപകരുടെയും കൂട്ടുകാരുടെയും പിന്തുണയോടെ അതിനോട് വളരെ വേഗം പൊരുത്തപ്പെട്ടു. പ്ലസ് ടുവിന് ശേഷം കെമിസ്ട്രിയിൽ ഡിഗ്രി എടുക്കണമെന്നായിരുന്നു മേഘയുടെ ആഗ്രഹം. എന്നാൽ അപ്രതീക്ഷിതമായി Megha എത്തിയത് എഞ്ചിനീയറിംഗിലേക്കായിരുന്നു. ആദ്യമായി പരിശീലനമൊന്നുമില്ലാതെ തന്നെ ജെ ഇ ഇ അഡ്വാൻസ്ഡ് പരീക്ഷ എഴുതിയപ്പോൾ വളരെ ചെറുതായി മാത്രം വിജയം നഷ്ടമായിരുന്നു. ആ ചെറിയ തോൽവി മേഘയെ നിരുത്സാഹപ്പെടുത്താതെ മറിച്ച് ഒരു വർഷം കൂടി ഗൗരവത്തോടെ തയ്യാറെടുപ്പിനെ ശ്രമിക്കാമെന്ന ആത്മവിശ്വാസം നൽകി. അതിന്റെ ഫലമായി അടുത്ത ശ്രമത്തിൽ അവൾ വിജയിച്ചു. ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനങ്ങളിലൊന്നായ I I T ഗുവാഹത്തിയിൽ പ്രവേശനം നേടുകയും ചെയ്തു. അവിടെ ഏത് വിഷയമാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന ആശങ്കയ്ക്കിടയിൽ പ്ലസ് ടു കാലത്തെ അധ്യാപകരുടെ പ്രചോദനം അവളെ ബയോടെക്നോളജിയിലേക്ക് നയിച്ചു. അങ്ങനെ തന്നെയാണ് മേഘയുടെ കരിയർ പുതിയൊരു വഴിത്തിരിവിലേക്ക് മാറിയത്. I I ടിയിൽ പഠിക്കാനെത്തിയപ്പോൾ മേഘയ്ക്ക് ചുറ്റും കണ്ടത് ഭൂരിഭാഗം സഹപാഠികളും കേന്ദ്ര സിലബസിൽ നിന്ന് തന്നെ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളായിരുന്നു.
അവരുടെ മുന്നിൽ ഒരു പൊതുവിദ്യാലയ വിദ്യാർത്ഥിനി എന്ന നിലയിൽ ആദ്യം കുറച്ച് ഭയവും അനിശ്ചിതത്വവും ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം മറികടന്ന് അവൾ തന്റെ കഴിവ് തെളിയിച്ചു. രണ്ടാം വർഷത്തിൽ തന്നെ മേഘയ്ക്ക് വലിയൊരു നേട്ടമായി. ഇൻസ്റ്റിറ്റ്യൂട്ട് മെറിറ്റ് സ്കോളർഷിപ്പ് ലഭിച്ചു. അത് അവളുടെ ആത്മവിശ്വാസം കൂട്ടുകയും കൂടുതൽ പഠിക്കാനുള്ള പ്രചോദനം നൽകുകയും ചെയ്തു. I I ടിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയപ്പോൾ ബ്രാഞ്ച് ടോപ്പർമാർക്ക് നൽകുന്ന സിൽവർ മെഡൽ അവളുടെ കൈകളിലുമെത്തി. അക്കാദമിക് രംഗത്ത് നേടിയ ഈ അംഗീകാരം മേഘയുടെ പരിശ്രമത്തിന്റെയും സ്ഥിരതയുടെയും തെളിവായിരുന്നു. അതിനിടെ മൂന്നാം വർഷത്തിൽ മേഘയ്ക്ക് ലഭിച്ച മറ്റൊരു വലിയ അവസരം അവളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ലോകത്തിലെ പ്രമുഖ സർവകലാശാലകളിലൊന്നായ ടോക്കിയോ സർവകലാശാലയിൽ സമ്മർ ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള അവസരം അവൾക്ക് ലഭിച്ചു. അവിടെ ഗവേഷണത്തിന്റെ ലോകവുമായി അടുത്തറിയുമ്പോഴാണ് അക്കാര്യത്തിൽ തനിക്കൊരു പ്രത്യേക താൽപ്പര്യമുണ്ടെന്ന് മനസ്സിലാക്കിയത്. ലാബിലെ അനുഭവങ്ങളും ഗവേഷണ രീതികളും അവളെ ഏറെ ആകർഷിച്ചു. അതേസമയം ഭാവിയിലെ പഠനത്തിനായി അവൾ ഇന്റർനെറ്റിൽ തിരഞ്ഞു നോക്കുകയും അപ്പോഴാണ് പെൻസിൽവാനിയ സർവകലാശാലയെക്കുറിച്ച് കൂടുതൽ അറിയുകയും ചെയ്തത്. ലോകോത്തര നിലവാരത്തിലുള്ള പഠനവും ഗവേഷണവും നടക്കുന്ന ആ സ്ഥാപനത്തിൽ ചേർന്ന് പഠിക്കണമെന്ന ആഗ്രഹം മേഘയിൽ ഉടലെടുത്തു. പ്രത്യേകിച്ച് മോളിക്കുലർ ബയോളജി, ജനറ്റിക്സ് എന്നീ വിഷയങ്ങളിലാണ് മേഘയെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. ഇപ്പോൾ അവളുടെ തീരുമാനം വ്യക്തമാണ്. ഈ മേഖലകളിൽ കൂടുതൽ പഠിച്ചും ഗവേഷണം ചെയ്തും മുന്നോട്ടു പോകുക. ചെറിയൊരു ഗ്രാമത്തിലെ പൊതുവിദ്യാലയത്തിൽ നിന്നാണ് അവൾ തുടങ്ങി ലോകപ്രശസ്തമായ സർവകലാശാലയിലെത്തി പുതിയ വിജയകഥകൾ എഴുതാൻ പോകുന്നത്. ഇത് എല്ലാ കുട്ടികൾക്കും ഒരു പ്രചോദനമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.